പന്നിക്കെണിയിൽ നിന്ന് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ മുഖ്യപ്രതിയടക്കം രണ്ടുപേർ കസ്റ്റഡിയിൽ. പോലീസ് ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. പന്നിവേട്ട നടത്തുന്ന സംഘം വെച്ച കെണിയാണ് പതിനഞ്ചുകാരന്റെ ജീവനെടുത്തത്. വൈദ്യുതി മോഷണത്തിന് തെളിവ് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ ന്യൂസ് എയ്റ്റീന് ലഭിച്ചു. പ്രദേശത്ത് വൈദ്യുതി ഉപയോഗിച്ചുള്ള മൃഗവേട്ട വ്യാപകമാണ്.
പതിനഞ്ചുകാരനായ അനന്തു എന്ന ജിത്തുവിന്റെ ജീവനെടുത്ത വൈദ്യുതി കെണി ഇതാ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇത് തികച്ചും നിയമവിരുദ്ധമായി പന്നിയെ പിടികൂടാൻ വേണ്ടി അല്ലെങ്കിൽ കാട്ടുമൃഗങ്ങളെ പിടികൂടാൻ വേണ്ടി ചിലർ സ്ഥാപിച്ചതാണെന്ന് വളരെ വ്യക്തമാവുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഈ ലൈന് കടന്നു പോകുന്നത് കാണാം. കേബിൾ വഴിയാണ് നേരെ പ്രധാനപ്പെട്ട ലൈൻ കടന്നു പോകുന്നത്. പക്ഷെ അവിടെ നിന്നും ഈ ഇടത്തോട്ട് കടന്നു പോകുന്ന ലൈനിൽ ഇതാ നമുക്കിവിടെ കാണാം ഒരു മുളയുടെ വടി കെട്ടിയിട്ടുണ്ട്. ഈ മുളയുടെ വടിയിൽ മുകളിൽ ഒരു കമ്പി വെച്ച് അതിൽ കൊളുത്തിയിട്ടിരിക്കുകയാണ്. ഈ ലൈൻ കമ്പിയിൽ മുളവടി വെച്ച് ഈ ഒരു ഇലക്ട്രിക് കമ്പിയിൽ മറ്റൊരു കമ്പി കൊളുത്തിയിട്ട് അതുവഴി വൈദ്യുതി ചോർത്തി അല്ലെങ്കിൽ അതുവഴി വൈദ്യുതി മോഷ്ടിച്ച് ഈ ഒരു തോട്ടിന്റെ കരയിലൂടെ മറ്റ് മൃഗങ്ങളെ പിടിക്കുവാനും അല്ലെങ്കിൽ നായാട്ടിനും എന്ന തരത്തിൽ തന്നെ വൈദ്യുതി കടത്തിവിടുന്നത് നമുക്കിവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും. ഇവിടുന്ന് ഇതാ ഈ ലൈൻ കമ്പി ഇതാ ഇത് മുകളിൽ നിന്ന് വൈദ്യുതി ചോർത്തി വരുന്ന മോഷ്ടിച്ചു വരുന്ന കമ്പിയാണ്. ഈ കമ്പിയാണ് നേരെ ഈ പ്രദേശത്ത് ഈ കുട്ടികളുടെ അപകടത്തിന് ഇരയാക്കിയ മറ്റൊരു കമ്പിയിലേക്ക് വൈദ്യുതിയുമായിട്ട് പോയിട്ടുള്ളത്. അങ്ങനെ കൃത്യമായ വൈദ്യുതി മോഷണം, വൈദ്യുതി മോഷ്ടിച്ച് വന്യജീവികളെ അല്ലെങ്കിൽ കാട്ടു പന്നികളെ അടക്കമുള്ള ചെറിയ ജീവികളെ പിടികൂടാൻ സ്ഥാപിച്ച ഒരു കെണിയിലാണ് അത് ആണ് ഈ കുട്ടികളുടെ ഈ കുട്ടിയുടെ ജീവൻ എടുത്തതെന്ന് പറയാൻ. നമ്മളിപ്പോൾ ഈ തോടാണ്, ഈ തോടിന്റെ താഴെ വശത്താണ് ഈ അപകടം സംഭവിച്ചത്. അപ്പോൾ മുകളിൽ നിന്ന് വൈദ്യുതി ചോർത്തി അല്ലെങ്കിൽ മോഷ്ടിച്ച് ഇതാ ഇതുവഴി കടന്നു പോകുന്ന ഈ ലൈനിലൂടെ, ഈ തോടിന്റെ വശത്തൂടെയാണ് ഈ ലൈൻ കടന്നു പോകുന്നത്. ഇങ്ങനെ കടന്നു പോകുന്ന ഈ വഴിയിലൂടെ, അതായത് മൃഗങ്ങളൊക്കെ സാധാരണ കടന്നു പോകുന്ന ഒരു പ്രദേശമാണിത്. വെള്ളം കുടിക്കുവാനും ഒക്കെ വരുന്ന ഒരു തോട് ആണ് ഇത്. അപ്പോൾ അത്തരത്തിൽ മൃഗങ്ങൾ കടന്നു പോകുന്ന വഴിയിൽ സ്ഥാപിച്ച ഈ ഒരു കെണി അത് കൃത്യമായി നായാട്ട് സംഘത്തിന്റെ ഈ പ്രദേശത്തെക്കുറിച്ച് നല്ല ധാരണയുള്ള സ്ഥിരമായിട്ട് ഇത് ചെയ്യുന്ന ഒരു സംഘത്തിന്റെ പ്രവർത്തനമായിട്ട് തന്നെ വേണം കാണുവാൻ. നമുക്കിത് ഇവിടെ കാണാൻ സാധിക്കും. കാട് മൂടി കിടന്ന കിടക്കുന്ന പ്രദേശമാണ്. ഇതുവഴി നമ്മൾ ഈ തോട് എൻ്റെ വലതുവശത്തായിട്ട് കടന്നു പോകുന്നുണ്ട്. ഇങ്ങനെ കടന്നു പോകുന്ന ഈ തോടിൻ്റെ ഉടനീളം, തോട്ടിലുടനീളം ഒരു വശത്ത് ഈ വൈദ്യുതി കമ്പി, വൈദ്യുതി കെണി സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ സ്ഥാപിച്ച ഈ കെണി ഇവിടെ തോടിൻ്റെ കുറുകെ പോകുന്നുണ്ട്. നമ്മൾ ഈ അപകടം നടന്ന സ്ഥലത്ത് ഈ കമ്പി തോടിൻ്റെ കുറുകെയാണ് പോകുന്നത്. അപ്പോൾ മീൻ പിടിക്കാൻ വന്ന ഈ കുട്ടികൾ അബദ്ധത്തിൽ ആ കമ്പിയിൽ ചവിട്ടുകയായിരുന്നു എന്ന് വേണം കരുതാൻ. നമുക്ക് താഴേക്ക് എത്തുമ്പോൾ കാണാൻ സാധിക്കും.
ഇവിടുത്തെ ദൃശ്യങ്ങൾ. ഇവിടെയാണ് സംഭവം നടന്നിട്ടുള്ളത്. അതായത് ഈ വൈദ്യുതി മോഷ്ടിച്ച ഇടത്തു നിന്നും ഏകദേശം ഒരു നൂറ് മീറ്റർ താഴെയായിട്ടാണ് ഈ അപകടം നടന്ന സ്ഥലം. ഇവിടുന്ന് നോക്കുക, നമുക്ക് ഈ അപകടം നടന്ന സ്ഥലം കൃത്യമായിട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇതാ ഇവിടേക്ക് ഇത് ഈ ലൈൻ എടുത്ത് എത്തിയിട്ടുണ്ട്. അതായത് മുകളിൽ ഒരു നൂറ് മീറ്റർ മുകളിൽ നിന്ന് വൈദ്യുതി മോഷ്ടിച്ച് ആ വൈദ്യുതി വഴി കടത്തിവിട്ട കമ്പിയാണ് ഇതാ ഇതുവഴി കടന്നു പോകുന്നത്. ഇവിടെയാണ് ആ കുട്ടികൾ അപകടത്തിൽ അവരുടെ ചെരുപ്പ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഈ തോടിന് കുറുകെ ഈ ലൈന് വന്ന് കടന്നു പോകുമ്പോൾ തോട് കടക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ തോട്ടിൽ മീൻ പിടിക്കാൻ ശ്രമിച്ച കുട്ടികൾക്ക് ആ കമ്പിയിൽ ചവിട്ടി അപകടമുണ്ടാവുകയും അതിൽ ഒരാൾ വെള്ളത്തിൽ ഷോക്കേറ്റ് വീഴുകയും മറ്റ് നാല് പേരുണ്ടായിരുന്നു, അഞ്ച് പേരുണ്ടായിരുന്നു. അതിലൊരാൾ അടുത്തുള്ള വീട് വീട്ടിൽ പോയി വിവരമറിയിച്ച് പ്രദേശവാസിയെ കൊണ്ടുവന്ന് ആ കുട്ടിയെ ഇവരെ രക്ഷ ഇതായി ആ കാണുന്ന മുള ആ വടിയുണ്ടല്ലോ, ആ വടി ഉപയോഗിച്ചാണ് ഇവരെ ഈ ലൈൻ കമ്പിയിൽ നിന്ന് തട്ടി നീക്കിയതും തുടർന്ന് മെയിൻ ഓഫ് ചെയ്ത് ഇവരെ രക്ഷിച്ചതും. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും പക്ഷേ ഒരാളുടെ ജീവൻ രക്ഷിക്കാനായില്ല എന്ന സാഹചര്യമാണ് രക്ഷാപ്രവർത്തനത്തിനെത്തിയവരും വ്യക്തമാക്കി.
പന്നി പിടിക്കാനായിട്ട് പിന്നെ നടക്കണ രാത്രി ഇങ്ങനെ നടക്കണ ഒരു പാർട്ടി ആൾക്കാരുണ്ടാവും ഇവിടെ. ഏ അല്ലാതെ ഒരു കൃഷീനെ സംബന്ധിച്ച് എടുക്കണതല്ല, കൃഷീനെ ആശ്രയിച്ച് നിൽക്കണില്ല. ഒരു പന്നി വിറ്റ് കാശുണ്ടാക്കാനായിട്ടെല്ലാം നടക്കണ ആൾക്കാരാണ്.
ഈ തോട്ടിലൊക്കെ പന്നി സ്ഥിരം വരുന്ന ആൾക്കാരാണ്.
ആ തോട് സ്ഥിരം നടക്കണ അങ്ങോട്ടും കൊണ്ട് റൂട്ടുണ്ടാവുമല്ലോ അതിലെ വഴി അതിന് അങ്ങനെ ചുള്ളി
ഇവിടെ ആൾക്കാർക്ക് മുമ്പ് ഷോക്കേറ്റതായിട്ട് എന്തെങ്കിലും അറിയോ? ഇത്തരത്തിൽ നിങ്ങളൊക്കെ ഇവിടെ കൃഷിക്കാരല്ലേ, നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും അങ്ങനെ അപകടം ഉണ്ടായിരുന്നോ മുമ്പ്?
അങ്ങനെ. അതെ അതെ. ആ ഇങ്ങനത്തെ ഒരു അപകടം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ പിന്നെ രാത്രി ഇങ്ങനെ നടക്കല്ലേ, അങ്ങനെ എന്താ ഞങ്ങളെ വീടൊക്കെ ഇവിടെ സ്ഥലമൊക്കെ മുകളിലാണ്. എങ്കിലും ഞങ്ങൾ പിന്നെ രാത്രി ആന ആനശല്യം കൊണ്ട് ഞങ്ങൾ മേലേക്ക് പോയില്ല.
പോവില്ല.
ഒരു എട്ട് പത്ത് കൊല്ലമായിട്ട് ഞങ്ങൾ ഇവിടെ നിന്നിട്ട് അവിടെ മേലും താഴത്തേക്ക് പോകുന്നതാണ്.
അപ്പോൾ ഈ ഇങ്ങനെ പിടിക്കണ പന്നീനെ കച്ചവടം ചെയ്ത്
അങ്ങനെ ആ അങ്ങനെയല്ലാതെ ഇവിടെ ഇവിടെ നിൽക്കില്ലല്ലോ. വില കിട്ടിയാലപ്പം വില വിട്ട് വിടും. ആ വല്ല വാർക്കും കൊണ്ടുപോയി വിട്ടും. അങ്ങനെ പരിചയമുള്ള ആൾക്കാരുണ്ടാവും.
പരിചയമുള്ള ആൾക്കാരാണ്. ആരെങ്കിലും പരാതിപ്പെട്ടിട്ടുണ്ടോ ഈ വൈദ്യുതി മോഷ്ടിക്കുന്നതിനെ കുറിച്ചൊക്കെ?
അങ്ങനെ പരാജയപ്പെടുത്തില്ല.
ഇല്ല. ഈ വൈദ്യുതി മോഷ്ടിക്കുന്നതിനെ കുറിച്ച് ആരെങ്കിലൊക്കെ പരാതിപ്പെട്ടിട്ടുണ്ടോ കെ എസ് ബിയുടെ?
ഇപ്പം അതങ്ങനെ സംഭവിച്ചില്ല, ഇതുവരെ അങ്ങനെ സംഭവിച്ചില്ലല്ലോ.
ഇപ്പോഴാണത് പുറത്തേക്ക് വരുന്നത് അല്ലേ?
ആ ഇപ്പോഴാണ് ഇപ്പോൾ ഇത് പുറത്ത് വരുന്നത്. ഇങ്ങനെ അപകടം പറ്റുമ്പോഴാണ് ഇത് വരുന്നത്.
എൻ്റെ പേര്?
എൻ്റെ ഒരു അബ്ദുറസാക്കാണ്.
ഇതാരോ സ്ഥലം ഏകദേശം?
ഇത് വള്ളിക്കാടിൻ്റെ ഇപ്പോൾ ആരോ ഒരു വിൽപ്പന അയാൾ പൈസ അറിയാം ഈ സ്ഥലം. ഇതിൻ്റെ വള്ളിക്കാടിൻ്റെ സ്ഥലമായിരുന്നു അത്.
ആഹാ,
പിന്നെ ഒരു വളരെ കുഞ്ഞുമാന്നറിയും ഓൻ്റെ സ്ഥലമായിരുന്നു, ഓൻ്റെ അളിയാനാ.
സ്ഥല ഉടമയ്ക്ക് എന്തൊരു ബന്ധമില്ലല്ലോ ഇതിൽ ചെയ്യുന്നതിൽ
അല്ല അല്ല ഒരു ഓൻ വിറ്റതാണ്. പിന്നെ രണ്ടാമത് അവരായിട്ട് യാതൊരു ബന്ധവുമില്ല.
എന്താണെങ്കിലും ഒരു കാര്യം ഇത് വ്യക്തമാണ്, ഇത് വന്യജീവി ശല്യത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി കർഷകർ സ്ഥാപിച്ചതല്ല, മറിച്ച് വന്യജീവികളെ പിടിക്കുവാൻ, കാട്ടുമൃഗങ്ങളെ പിടിക്കുവാൻ കൃത്യമായി നായാട്ട് സംഘം സ്ഥാപിച്ച വൈദ്യുതി മോഷ്ടിച്ചുണ്ടാക്കിയ ഒരു കെണി തന്നെയാണ് ഇവിടെ ഈ കുട്ടിയുടെ ജീവനെടുത്തിരിക്കുന്നത്. പ്രജിത് കോങ്ങാടിനൊപ്പം C V Anumod, news eighteen.
പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ മുഖ്യപ്രതിയടക്കം രണ്ടുപേർ കസ്റ്റഡിയിൽ. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. അതിനിടെ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചന സംശയിച്ച് വനമന്ത്രി എ കെ ശശീന്ദ്രൻ രംഗത്തെത്തി. അപകടം നിലമ്പൂർ അറിയും മുൻപ് മലപ്പുറത്ത് പ്രകടനം നടന്നു. ഇപ്പോൾ ഒരു പ്രകടനം നടന്നാൽ ആരാണ് ഗുണഭോക്താക്കളെന്നും മന്ത്രി ചോദിച്ചു.
നാട്ടുകാരറിയും മുമ്പ് മലപ്പുറത്ത് പ്രകടനം നടന്നല്ലോ, അതെങ്ങനെ പ്രകടനം നടന്നത്? അപ്പൊ അതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഉണ്ടാകുന്ന സംശയമാണ്. ഞാൻ സംശയം എന്ന് തന്നെയാണ് പറഞ്ഞത്, ഞാൻ കുറ്റം ആരോപിക്കുകയില്ല. സംശയിക്കത്തക്ക ഗുരുതരമായ സാഹചര്യം അവിടെ സാഹചര്യം അവിടെ നിലവിലുണ്ട്. ഗവൺമെന്റിനെതിരെയുള്ള ക്യാമ്പയിൻ, അവിടെ ഇലക്ഷൻ നടക്കുകയില്ല. ഗവൺമെന്റിനെതിരെയുള്ള ഒരു ക്യാമ്പയിൻ എന്നത് അവർക്ക് ഏറ്റവും പ്രശ്നം. കാരണം അവർക്കൊരു ക്യാമ്പയിൻ ഇപ്പോൾ ഇല്ല. അപ്പൊ ഇതാര് ചെയ്തു, എങ്ങനെ ചെയ്തു, എന്ത് ചെയ്തു, എന്തായിരുന്നു അവരുടെ ലക്ഷ്യം? അപ്പോൾ അതിനകത്ത് വളരെ വ്യക്തമായ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രയോ ഗുണഭോക്താക്കളാരാണ് എന്നെല്ലാവർക്കും അറിയാലോ. ഇതേവരെ തണുത്തു ഉറഞ്ഞുപോയ പ്രചരണത്തെ ഒന്ന് കൊഴുപ്പിക്കാനുള്ള ഒരു സ്റ്റാർട്ടപ്പ് എന്നുള്ള നിലയിൽ ഈ ഇങ്ങനെയൊരു സംഭവം ബോധപൂർവം ഉണ്ടാക്കിയെടുത്താൽ സാധിക്കുമല്ലോ, പാവപ്പെട്ട കർഷക ജനതയുടെ വികാരങ്ങളെ തട്ടിയുണർത്താൻ കഴിയുമല്ലോ, ആ വികാരം ഗവൺമെന്റിനെതിരായി മാറ്റാൻ കഴിയുമല്ലോ എന്ന് ആലോചിച്ചിട്ടുണ്ടാകാമെന്ന് ചിന്തിക്കുന്നതിൽ യുക്തിയില്ല എന്ന് പറയാൻ സാധിക്കില്ല.
പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ മുഖ്യപ്രതിയടക്കം രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇവരെ ചോദ്യം ചെയ്ത് വരികയാണ്. അതേസമയം സംഭവത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്നാണ് വനമന്ത്രി എ കെ ശശീന്ദ്രൻ പറയുന്നത്. അത് പറഞ്ഞ് അദ്ദേഹം രംഗത്തെത്തിയ അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. അപകടം നിലമ്പൂർ അറിയും മുൻപ് മലപ്പുറത്ത് പ്രകടനം നടന്നു. ഇപ്പോൾ ഒരു പ്രകടനം നടന്നാൽ ആരാണ് ഗുണഭോക്താക്കളെന്നും മന്ത്രി പ്രതികരിച്ചു. സംഭവത്തിനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് മന്ത്രി എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് നില മലപ്പുറം മലപ്പുറത്ത് നിലമ്പൂർ അറിയും മുൻപ് മലപ്പുറത്ത് പ്രകടനം നടന്നു എന്നാണ് മന്ത്രി പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതിനെ കണക്ട് ചെയ്യുകയാണ് മന്ത്രി എന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെ തന്നെ ഇടതു മുന്നണി ഈ മരണം രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമാണ്, തെരഞ്ഞെടുപ്പ് അതിനുപയോഗിക്കാനുള്ള ശ്രമമാണ് എന്ന് ഇടതു മുന്നണിയുടെ ആരോപണമുണ്ടായിരുന്നു. അതിനെ വകവെച്ച് വരുന്ന തരത്തിൽ തന്നെ ഇപ്പോഴിതാ വനം മന്ത്രിയുടെ പ്രതികരണം കൂടി വന്നിരിക്കുകയാണ്. ഈ സമയത്ത് ഇപ്പോൾ ഒരു പ്രകടനം നടന്നാൽ ആരായിരിക്കും ഗുണഭോക്താക്കൾ എന്നുമാണ് മന്ത്രി പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്.